വീടിന്റെ പോലെ വീടിന് മുൻപിലുള്ള നടപ്പാതകൾ, വഴികൾ, റോഡുകൾ സംരക്ഷിച്ചു നിർത്താൻ ഇടപെടൽ നടത്തുന്നവരെ ആദരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവർ ചെയ്യുന്നത് അവരുടെ വീടിന്റെ അകവും പുറവും പോലെ മുൻവശത്തെ മതിലിനോട് ചേർന്നിട്ടുള്ള ഭാഗവും സംരക്ഷിച്ചു നിർത്താറ്. അല്പം അവിടെ പിന്നീട് ആളുകൾക്ക് മാലിന്യം കൊണ്ടുപോയി തള്ളാൻ എന്തായാലും അത്ര എളുപ്പം കഴിയില്ല. അങ്ങനെയുള്ളവരെ ഹരിതവീഥി സർട്ടിഫിക്കറ്റ് എന്നുള്ള പേര് ഒട്ടേറെ പുതിയ ആളുകൾ, വീട്ടുകാർ ഇതിന് സന്നദ്ധമായി പിന്നീട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്നാണ് ജനകീയ മുർത്തട നടത്തുമെന്നുള്ളത്. നമ്മുടെ നാട്ടിലെ തോടുകൾ സംരക്ഷിക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങൾ സാമ്പ്രദായികമായി നമ്മൾ ചെയ്തു വരാറുണ്ട്. നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളെയൊക്കെ വെച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന പരിപാടികൾ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ രൂപപ്പെടുന്നത് അതിന് ഇപ്പോ ഇല്ല, നിങ്ങൾക്ക് എങ്ങനെ വേണം, പക്ഷേ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് പതിനെട്ട് ആളുകളുമായി സംവദിക്കാൻ, അവരോട് പറയാൻ, അവിടെ നാടകം അവതരിപ്പിക്കാൻ, അവതരിപ്പിക്കാൻ ഒക്കെ തയ്യാറാകുമ്പോൾ വലിയ ആളുകൾക്ക് ഈ സന്ദേശ പരിപാടികളോട് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടേറെ ജനകീയ ഇടപെടലുകളിലൂടെ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പങ്കാളിത്തം, യുവജനങ്ങളുടെ പങ്കാളിത്തം, മറ്റ് മേഖലയിലുള്ള ആളുകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഇത് മാത്രമല്ല ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതോടൊപ്പം ചേർന്ന് ഞങ്ങൾ സംഘടുണ്ട്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് കേരളത്തിലാകെ സുസ്ഥിരമായ മാലിന്യ പ്രവർത്തനങ്ങൾക്കുള്ള സ്ഥലം സർക്കാർ തലത്തിൽ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിന്ന് ആർ ആർ എഫുകളുണ്ട്, ബോട്ടിൽ ബൂത്തുകളുണ്ട്, സിസ്റ്റമാറ്റിക് സംവിധാനം നിൽക്കുന്നുണ്ട്. പക്ഷേ പൊതുജനങ്ങളിലെ അവബോധം ഇപ്പോഴും വേണ്ടത്ര ആയിട്ടില്ല എന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് പറയുന്നൊരു കാര്യമാണ്. ആ ശീലത്തിലേക്കുള്ള മാറ്റം എന്തെല്ലാം വഴികൾ കാണാൻ സർഗാത്മകമായ ഇടപെടൽ നടത്താൻ വേണ്ടി കഴിയും. ആ ഇടപെടലുകളുടെ ചെറിയ രൂപ ആ ശീലത്തിലേക്കുള്ള മാറ്റം എന്തെല്ലാം വഴികൾ കാണാൻ സർഗാത്മകമായ ഇടപെടൽ നടത്താൻ വേണ്ടി.
Thank you. അടുത്ത
രംഗത്ത് പ്രസിദ്ധമായ കൊടകരയുടെ പ്രത്യേകത ശുചിത്വവും ഹരിതാഭവുമായ ഗ്രാമപഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിനു വേണ്ടി ശുചിത്വത്തിലൂടെ മുന്നേറുകയാണ് കൊടകര. തൊഴിലാളികൾക്ക് പുറമെ നാടിന്റെ വൃത്തിയും ശുചിത്വവും ഏറ്റെടുക്കുന്നതിൽ ഹരിതകർമ്മസേന സജീവമാണ്.
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷം മുതൽ കൊടകര ഗ്രാമപഞ്ചായത്തും അപ്പോളോ ടയേഴ്സും സംയുക്തമായി മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച ഇടപെടൽ നടത്തിയിരുന്നു. അജൈവ മാലിന്യ ശേഖരണം പഞ്ചായത്തിലെ പത്ത് വാർഡുകളിൽ നിന്ന് പൈലറ്റ് പദ്ധതിയായി നടത്തുകയും വീടുകളിൽ നിന്നും ഇരുപത് രൂപ യൂസർ ഫീ ആയി ഈടാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിലുണ്ടായ പ്രളയം, തുടർന്ന് വന്ന കോവിഡ് മഹാമാരിയും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഭരണസമിതിക്ക് ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. നിലവിൽ യൂസർ ഫീ ഇരുപത് രൂപ വാങ്ങിയത് സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അൻപത് രൂപയായി നിശ്ചയിച്ചപ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വിവിധ തലങ്ങളിലുള്ള ബോധവൽക്കരണ പരിപാടികൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഏറ്റെടുക്കേണ്ടതായി വന്നു. വ്യാപാരി വ്യവസായി പ്രതിനിധികളും രാഷ്ട്രീയ പ്രതിനിധികളുമായി ചർച്ചകൾ നടത്തി. ബാർബർ ഷോപ്പുകൾ, beauty parlour, hotel, bakery, fruits, പച്ചക്കറി കടകൾ, മത്സ്യമാംസ വിൽപ്പന നടത്തുന്നവർ, ലേബർ കോൺട്രാക്ടേഴ്സ്, അതിഥി തൊഴിലാളികൾ എന്നിവരുമായി ചർച്ച നടത്തി അഭിപ്രായങ്ങൾ ഏകോപിപ്പിച്ചു. ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പ്രവൃത്തികൾ ഊർജിതപ്പെടുത്തിയതിന്റെ ഭാഗമായി നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊടകര ടൗൺ ക്ലീൻ ചെയ്യുന്നതിനായി ക്ലീൻ സിറ്റി എന്ന പേരിൽ പദ്ധതി ആസൂത്രണം ചെയ്തു. ലോകാരോഗ്യ ദിനത്തിൽ കൊടകര ടൗൺ ശുചീകരിച്ചു. മഴക്കാല പൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ച് എല്ലാ തോടുകളും കാനകളും റോഡുകളും കനാൽ സൈഡുകളും വൃത്തിയാക്കി. P W D, irrigation, water authority, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നീ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. വലിച്ചെറിയൽ മുക്ത കേരളം ആദ്യഘട്ട പ്രവർത്തനം ആരംഭിച്ചു. ക്ലീൻ കൊടകര ഗ്രീൻ കൊടകര എന്ന നാമകരണം ചെയ്ത് ജനുവരി ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ ക്യാമ്പയിൻ നടത്തി. പരിശീലന പരിപാടികൾ, ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം, സ്ഥാപനങ്ങൾ സന്ദർശിക്കൽ, ഉറവിട മാലിന്യ സംസ്കരണം നടത്താത്ത വീടുകളെ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യൽ, മാലിന്യം ഉറവിടത്തിൽ തന്നെ തരംതിരിക്കൽ, ഡ്രൈ ഡേ ആചരിക്കൽ, പൊതു ഓഡിറ്റിംഗ് എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. കൂടാതെ ടൗൺ സൗന്ദര്യവൽക്കരണം, C C T V camera സ്ഥാപിക്കൽ, ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ, പ്ലാസ്റ്റിക് കടലാസ് വിത്ത് കളക്ഷൻ ബൂത്തുകൾ സ്ഥാപിക്കൽ, വിവരവിജ്ഞാന ബോർഡുകൾ സ്ഥാപിക്കൽ എന്നിവയാണ് ക്ലീൻ കൊടകര പദ്ധതിയിൽ നടപ്പിലാക്കിയത്. ഹരിതസഭകൾ, ഹരിത പാർലമെന്റ്, കുട്ടികൾക്കായുള്ള ക്വിസ് മത്സരങ്ങൾ, ഫ്ലാഷ് മോബുകൾ, N C C, N S S കുട്ടികളുടെ പ്രവർത്തനങ്ങൾ, സഹൃദയ കോളേജിലെ കുട്ടികളും ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. എല്ലാ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്നതിന് പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റിയിൽ തീരുമാനിച്ചു. എല്ലാ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും മാലിന്യ സംസ്കരണം പ്രത്യേക അജണ്ട വെച്ച് ചർച്ച ചെയ്തു. എല്ലാ ഗ്രാമസഭകളിലും പ്രത്യേക അജണ്ടയായി ക്ലീൻ കൊടകര പദ്ധതി ഉണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ. കൊടകര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ അഭിമാനത്തോടുകൂടി അവിടെ നിന്ന് തുടങ്ങുകയാണ്. വർഷങ്ങളായുള്ള മാലിന്യ കൂമ്പാരത്തെ അവിടെ നിന്നും മാറ്റിക്കൊണ്ട് ഷട്ടിൽ കോർട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. അത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായ ഒരു കാര്യമല്ല. വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ കൊടകര ഗ്രാമപഞ്ചായത്ത് അപ്പോളോ ടയേഴ്സ് സഹായത്തോടുകൂടി കൊടകരയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ആ പ്രോജക്റ്റിൻ്റെ പേര് ക്ലീൻ സിറ്റി എന്നായിരുന്നു. അന്നത്തെ വളണ്ടിയേഴ്സിനെ അറിയപ്പെട്ടിരുന്നത് ക്ലീൻ കൊടകര വളണ്ടിയേഴ്സ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ പദ്ധതി സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ കൊടകര ഗ്രാമപഞ്ചായത്ത്. പിന്നീട് സർക്കാർ ഉത്തരവ് പ്രകാരം യൂസർ അമ്പത് രൂപ വാങ്ങണം എന്ന് പറഞ്ഞത് മുൻകാലങ്ങളിൽ കൊടകര ഗ്രാമപഞ്ചായത്ത് അപ്പോളോ ടയേഴ്സിന്റെ നേതൃത്വത്തിൽ ഇരുപത് രൂപ പത്ത് രൂപയ്ക്കാണ് യൂസർ ഫീ വാങ്ങിയിരുന്നത്. വലിയ വെല്ലുവിളിയാണ് കൊടകരയിൽ ഉണ്ടായത്. അതിനെ തുടർന്ന് ഒരു നഗര ഗ്രാമീണ സ്വഭാവമുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് കൊടകര ഗ്രാമപഞ്ചായത്ത്. വ്യാപാര സ്ഥാപനങ്ങൾ തന്നെ ഒരുപാടുണ്ട്. വ്യാപാരി വ്യവസായികളുടെ സംഘടനകൾ വലിയ എതിർപ്പുകൾ ഭരണസമിതിക്ക് നേരിടേണ്ടതായിട്ട് വന്നു. ഇരുപത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് സ്ഥാപനങ്ങളിൽ നിന്ന് നൂറ് രൂപ വാങ്ങുക എന്നുള്ളത് വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് വരെ നയിക്കുന്ന രീതിയിലേക്ക് കൊടകര പഞ്ചായത്ത് ഫേസ് ചെയ്യേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ ബ്യൂട്ടി പാർലർ, അതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങൾ, അതുപോലെ സലൂണുകൾ, അതിഥി തൊഴിലാളികളുടെ ലേബർ കോൺട്രാക്ടേഴ്സ്, വ്യാപാരി വ്യവസായി വിവിധ സംഘടനകൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, ഇവരെല്ലാം വിളിച്ചിരുത്തിക്കൊണ്ട് പല ഘട്ടങ്ങളിലായി ബോധവൽക്കരണ പരിപാടികൾ നടത്തേണ്ടതായി വന്നു. അങ്ങനെ സ്വാഭാവികമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴേക്കും നമ്മളോട് പൂർണ്ണമായി സഹകരിക്കുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഘട്ടങ്ങളിലും നടത്തിയിട്ടുള്ള ജനകീയ ക്യാമ്പയിനുകളാണ് കൊടകരയെ വിഷു മികച്ച വർഷങ്ങൾ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഇത്തരത്തിലൊരു നേട്ടത്തിലേക്ക് വരാൻ കഴിഞ്ഞത്. അതിനിടയിൽ കുട്ടികളുടെ ഇടയിൽ ഏഴോളം വിദ്യാലയങ്ങളുണ്ട് കൊടകര ഗ്രാമപഞ്ചായത്തിനകത്ത്. അവിടെ ഹരിത വിദ്യാലയങ്ങൾ പ്രഖ്യാപിക്കുകയും കുട്ടികളുടെ ഇടയിൽ ഹരിത സഭകൾ, ബാല പാർലമെന്റുകൾ രൂപീകരിച്ച് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിലെ കുടുംബ പ്രവർത്തകർ, അംഗനവാടിക്കാർ, ആശ, ഹരിതകർമ്മസേന ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സംവിധാനവും കൊടകര ഗ്രാമപഞ്ചായത്തിൽ ജനകീയ ക്യാമ്പയിനുകളിൽ പങ്കാളികളായി എന്നുള്ളതാണ് ഈ വിജയത്തിലേക്കുള്ള ഞങ്ങളുടെ ചവിട്ടുപടികൾ. ഇതുപോലെ തന്നെ ഒട്ടേറെ വെല്ലുവിളികളുമുണ്ട്. ഫൈൻ ഈടാക്കാൻ പറഞ്ഞ് വന്ന ഉത്തരവ് പ്രകാരം ഫൈൻ ഈടാക്കിയപ്പോൾ പരസ്യമായി തന്നെ നമ്മളെ വന്ന് നല്ല ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ അഭിഷേകം ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെയും ഞങ്ങൾ ഫൈൻ ഈടാക്കി വലിയ പ്രതിഷേധം പ്രോസിക്യൂഷനൊക്കെ നേരിട്ടുള്ള ആളുകളെയും തുടർന്നുള്ള മീറ്റിങ്ങുകളിലൊക്കെ വിളിച്ച് വിളിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി അവർക്കതൊരു നെസസറി ആയിട്ടുള്ള ഒരു ആവശ്യമാണെന്ന് ബോധ്യപ്പെടുകയും പിന്നീട് ആ പ്രതിഷേധം കെട്ടടങ്ങുകയും ചെയ്തിട്ടുള്ള അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. എന്ന് വെച്ചാൽ പൂർണ്ണമായും ജനങ്ങളുടെ ഈ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോഴും ഫൈൻ ഈടാക്കുമ്പോഴും അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ വിളിക്കുമ്പോഴും നമ്മളോടുള്ള നീരസങ്ങൾ അവർ പല രീതിയിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ക്ലീനാക്കിയ പ്രദേശങ്ങളിലെല്ലാം ചപ്പും ചവറും കൊണ്ടുവന്ന് നിരത്തി ചെയ്ത പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വെല്ലുവിളികളില്ലാത്ത ഒരു സംവിധാനമല്ല ഇത്. നമ്മളതിൽ വലിയ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെച്ചു എന്നാണ് കൊടകര മാതൃകയായിട്ട് പറയുന്നത്. അത് സ്റ്റെപ്പുകൾ വെക്കാൻ കഴിഞ്ഞത് ഇത്തരം പെട്ടെന്നുണ്ടായതുമല്ല, വളരെ കാലമായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പൊതുജനങ്ങളടക്കം ഈ പ്രവർത്തനത്തിലേക്ക് വന്നത്. അതിൽ ഞങ്ങൾ ഒരു ഉപയോഗിച്ചൊരു ട്രിക്ക്, പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും മുന്നിൽ നിന്നുകൊണ്ട് വേസ്റ്റുകൾ എടുക്കാനായിട്ട് നിന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ കമാൻഡ് ചെയ്യുന്ന ആളുകളായിട്ട് മാത്രം നിന്നാൽ പൊതുജനങ്ങൾ ആരും ഈ പ്രവർത്തനത്തിലേക്ക് വരില്ല എന്നുള്ളതാണ്. ഞങ്ങൾ മുന്നിൽ നിന്ന് ഞങ്ങളും വേസ്റ്റ് വാരുന്ന വരുന്നത് കണ്ടതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലായി നടന്നിട്ടുള്ള ഈ ജനകീയ ക്യാമ്പയിനുകൾക്ക് വലിയ പിന്തുണയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ക്ലീൻ കൊടകര എന്ന പേരിൽ നമ്മൾ ഈ പദ്ധതിയെ മാറ്റുകയും എല്ലാ ടൗണുകളിലും ബ്യൂട്ടിഫിക്കേഷൻ നടത്തി C C T V camera തന്നെ ബോട്ടിൽ ബൂത്തുകൾ വയ്ക്കുകയും പ്ലാസ്റ്റിക് പേപ്പർ ശേഖരിക്കാൻ ബിന്നുകൾ വെക്കുകയും എന്ന് പറയുന്ന പദ്ധതി വിവിധ രീതിയിൽ നമുക്ക് ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് കഴിയാത്തത് ടൗൺ ബ്യൂട്ടിഫിക്കേഷനാണ്. എങ്കിലും ഞങ്ങളൊരു പ്രദേശം ബ്യൂട്ടിഫൈ ചെയ്ത് അവിടെ I love Kodakara സ്ഥാപിക്കും. അത് വ്യവസായികളുടെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഈ ബ്യൂട്ടിഫിക്കേഷൻ ഹാൻഡ് റെയിൽ വെച്ചുകൊണ്ട് ഈ ബ്യൂട്ടിഫിക്കേഷൻ നടത്തുന്നതിൽ വ്യാപാരി വ്യവസായികൾ സംഘടനകളായി തന്നെ വന്ന ആ പ്രോജക്റ്റ് പിൻവലിക്കണമെന്ന് നമ്മുടെ പഞ്ചായത്തിന്റെ മുന്നിൽ പറയുകയുണ്ടായി. എങ്കിലും ഞങ്ങളത് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി തുടർന്ന് വരുമ്പോൾ ഈ വെല്ലുവിളികളൊക്കെ മാറി നമ്മൾ ഉദ്ദേശിക്കുന്ന സ്വപ്നങ്ങളിലേക്ക് നമ്മളെല്ലാം കേരളം മുഴുവൻ എത്തിച്ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഇങ്ങനെ അവസരം തന്നതിന് പ്രത്യേകം സ്നേഹവും നന്ദിയും തദ്ദേശ വകുപ്പിനോടും ഇവയോടും പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരം ചുരുക്കുകയാണ്. എല്ലാവർക്കും കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ അഭിവാദ്യങ്ങൾ നേരുകയാണ്.